മൂക്കിന് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു 5-8 ദിവസം നല്ല ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല ഇനി. അപ്പോൾ ഒന്ന് റെഡി ആയപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും തിന്നാൻ വിചാരിച്ചു. മൂക്കിന് എന്തേലും പ്രശ്നം എന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? മൂക്കിൽ ദശ വളർന്നിട്ട് സൈനസിൽ കഫമൊക്കെ ബ്ലോക്കായി പോയിക്കുക. അങ്ങനെ കുറേ കാലമായി അതിൻ്റെ തലവേദന, വിട്ടുമാറാത്ത തലവേദന, ഒന്നും ചെയ്യാൻ കഴിയൂല. രാവിലെ എണീച്ചാൽ എന്തെങ്കിലും തിന്ന് അവിടെ പോയി കിടക്കുക, അങ്ങനെ കഴിയുള്ളൂ. ഭയങ്കര ക്ഷീണമായിരിക്കും. കഫം തലയിലിങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ തലക്ക് വല്ലാത്തൊരു കനമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒരു 3-4 മാസങ്ങൾ, 3-4 മാസമൊന്നുമല്ല, അതിൻ്റെ മുന്നേ ഉണ്ടായിനു. പക്ഷെ അതത്ര ശക്തിയിലില്ലേനു. പിന്നെ അത് സ്ട്രോങ് ആയി വന്ന് കുറേ തണുപ്പൊക്കെ ആകുമ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള തലവേദന ഉണ്ടാവും, സഹിക്കാൻ കഴിയില്ല. അതിനെക്കാട്ടിലും സഹിക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് കിടന്നാൽ പിന്നെ നമുക്ക് എണീക്കാൻ കഴിയില്ല. അങ്ങനെ കിടന്നുകൊണ്ട് പോവും. ഭക്ഷണം കഴിക്കാനോ ഒന്നിനും എണീക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവുക. ആദ്യമൊക്കെ ചെറിയ ഡോക്ടർമാരെ പോയി കാണിക്കും. അതായത് ഇപ്പോൾ ഒരു ദിവസം ENTനെയൊക്കെ കാണിക്കാൻ പോയാൽ ഒരു ദിവസത്തെ മെനക്കേടായിരിക്കും. രാവിലെ പോയാൽ വൈകുന്നേരമായിരിക്കും നമ്മൾ തിരിച്ചെത്തുക. അപ്പോൾ അതാലോചിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഏതെങ്കിലും ചെറിയ ക്ലിനിക്കിൽ പോയാൽ പെട്ടെന്ന് കാണിച്ച് പോരാലോ എന്ന് വിചാരിച്ചിട്ട് തലവേദനയൊക്കെ ആകുമ്പോൾ അങ്ങനെ കാണിച്ച് ആൻറ്റിബയോട്ടിക് കുടിച്ച് തലവേദന മാറണ വരെ അങ്ങനെ നിൽക്കും. അങ്ങനെ ഇനി ചെയ്യൽ. അപ്പോൾ ഓരോ തവണ പോകുമ്പോൾ ഓരോ ഡോക്ടർമാരായിരിക്കും ഉണ്ടാവുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പോകുമ്പോൾ കാണിച്ച ഷീട്ട് എടുത്ത് വെക്കില്ല. എന്നിട്ട് പിന്നെ അടുത്ത തവണ പോകുമ്പോൾ വേറെ ഷീട്ട് എടുത്ത് വേറെ കാണിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് വലിയൊരു അബദ്ധമാണ് ചെയ്തത്. കാരണം നമ്മൾ അസുഖം എന്താണെന്ന് മനസ്സിലാക്കി വരണ്ടേ. തലവേദന എന്ന് വെച്ചാൽ ഒരു ആഴ്ചയിൽ ഒരു 15 ദിവസത്തിൻ്റെ ഇടയിൽ 2 പ്രാവശ്യം ഈ കഫക്കെട്ടായിട്ട് നീരിറങ്ങണ, തല കനം വെക്കണ പ്രശ്നം അങ്ങനെ ആയിട്ട് കിടന്നു പോകും. നമ്മൾ കിടന്നു പോയാൽ പിന്നെ ഒന്നിനും പറ്റില്ല. അത് വിചാരിച്ച് വീട്ടിലെ പണിയെടുക്കാതിരിക്കാനും പറ്റില്ല. കാരണം ഞാനും മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് ENTനെ കാണിക്കാതൊക്കെ നിന്നുകൊണ്ട് ഇതിങ്ങനെ 3 വർഷമായിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 2024 നവംബറൊക്കെ ആയപ്പോൾ ഇതിങ്ങോട്ട് അധികമായി, തലവേദന അധികമായിട്ട് ഒരു രക്ഷയില്ലയെന്ന് കണ്ടപ്പോഴാണ് ENTനെ പോയി കാണിച്ചത്. അതുവരെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്, ഓരോ ഡോക്ടർമാരെ മാറി മാറി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ENTനെ കാണിച്ചപ്പോൾ CT scan എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അത് സർജറി ചെയ്ത് മാറ്റാതെ ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ സർജറിക്കാകുമ്പോൾ നമ്മളെന്തായാലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പോകുമല്ലോ. അങ്ങനെ ഒരു സെക്കൻഡ് ഒപ്പീനിയന് പോയപ്പോൾ അവിടുന്ന് എന്നെ ആട്ടി വിട്ട്, നിങ്ങൾക്ക് മൈഗ്രെയിൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറയാത്ത ഒന്നുമില്ല. പക്ഷേങ്കിൽ എനിക്ക് മൈഗ്രെയിൻ മാത്രമല്ല ഉള്ളത്, ഈ കഫത്തിൻ്റെ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം എൻ്റെ മൂക്ക് അടഞ്ഞുകൊണ്ടായിപ്പോയി, എനിക്കൊരു സ്മെല്ലും കിട്ടാതായിപ്പോയി. നമുക്കിപ്പോൾ മൈഗ്രെയിൻ ആകുമ്പോൾ സ്മെല്ല് കിട്ടാതായി പോവുക, മൂക്കടഞ്ഞു പോവുക, അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഓരോ അസുഖത്തിനും ഓരോ ലക്ഷണങ്ങളല്ലേ. അങ്ങനെ പിന്നെയും ഞാൻ വേറെ 2-3 ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി. ചില ഓരോ ഡോക്ടേഴ്സും ഓരോ കാര്യങ്ങളാണ് പറയുക. അപ്പോൾ ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലായിപ്പോയി. അങ്ങനെ പിന്നെ കോഴിക്കോടുള്ളൊരു ഡോക്ടറെ കാണിച്ചപ്പോൾ അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർ തന്നെയായിരുന്നു. അവർ പറഞ്ഞു സർജറി ചെയ്ത് മാറ്റുക തന്നെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ അതിൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത്. സർജറി ചെയ്ത് കഴിഞ്ഞാൽ മൂക്കിൻ്റെ ഉള്ളിലൊരു പഞ്ഞിയൊക്കെ വെക്കും. പിന്നെ ആ പഞ്ഞിയെടുത്ത് പിറ്റേന്ന് തന്നെ എടുത്ത് ഒഴിവാക്കുന്നുണ്ടെങ്കിലും ഒരു 8-10 ദിവസം മൂക്ക് അടഞ്ഞിരിക്കുകയൊക്കെ ചെയ്യുക. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ അവിടെ അടഞ്ഞ് നിൽക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെ ഇങ്ങനെ ചീറ്റി ഒഴിവാക്കി ഇങ്ങനെ വന്ന് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അതുമല്ല, തൊണ്ടയിൽ കൂടെ കുഴലിറക്കിയിട്ടുള്ള ഓപ്പറേഷൻ തന്നെയായിരുന്നല്ലോ ഉണ്ടാവുക. അപ്പോൾ തൊണ്ടയിലൊക്കെ മുറിവായിട്ട് എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയില്ല. ഇനി കഞ്ഞി കുടിച്ച് ഒരു 10 ദിവസം ജീവിച്ച്. മൂക്കും തൊണ്ടയും ഒന്ന് റെഡിയായി വന്നപ്പോൾ ആദ്യം തന്നെ ഞാൻ വിട്ടത് MRA ബേക്കറിയിലേക്കാണ് കേട്ടോ. അവിടെ ഏകദേശം ചായക്കടികളും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ നേരെ അങ്ങോട്ട് വിട്ട്. പക്ഷെ അവിടെ എത്തിയപ്പോൾ സ്നാക്സ് ഐറ്റംസ് കാര്യമായിട്ടുള്ളതൊക്കെ കഴിഞ്ഞു പോയിരുന്നു. തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള ഓരോ ഐറ്റംസ് ഉണ്ട്, അതൊക്കെ കഴിഞ്ഞു പോയിരുന്നു. പിന്നുള്ളത് പിസ്സയും ക്ലബ് സാൻഡ്വിച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ തൽക്കാലം ഞാൻ അതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. ഇപ്പോൾ പറഞ്ഞതൊക്കെ ഒന്നുകൂടെ പ്ലേ ചെയ്ത് കേട്ടപ്പോഴാണ് ചീവിടിൻ്റെ സൗണ്ട് നല്ലോണം കേൾക്കുന്നുണ്ടെന്ന് കണ്ടത്. പക്ഷേ ഇനി അതൊക്കെ ഡിലീറ്റ് ചെയ്ത് വേറെ റെക്കോർഡ് ചെയ്യാമെന്ന് അറിയുമ്പോൾ ഈ പറഞ്ഞതൊന്നും അപ്പോൾ കിട്ടിയില്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. അത് മക്കളൊക്കെ അവർക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. നഗറ്റ്സാണ് ഓല് രണ്ടാളും കൂടെ കഴിച്ചത്. ഇത് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ.
പദനി സ സനി ദ പ മഗരി സരി ഗ മ പദനി സ സനി ദ പ മഗരി സ സരി ഗ മ പദനി സ സനി ദ പ മഗരി സ അല്ലേ?
ഹലോ. ഫുള്ളാക്ക്.
സരി ഗ മ പദനി സ സനി ദ പ മഗരി സ സരി ഗ മ പദനി സ സനി ദ പ മഗരി സ.